കവിത - രണാങ്കണത്തിലെ കാവൽക്കാർ. കാവലാളായി രാവില്ല പകലില്ലാതലയുന്നവർ നിസ്വാർത്ഥതയുടെ പദനിസ്വനങ്ങളോടെ സമർപ്പണം സമസ്തവും സ്വരാജ്യത്തിനായി സുഖദുഃഖങ്ങളും പേറി ഒരായിരം ചിന്തകൾ തൻ കൂമ്പാരങ്ങൾ അന്തരംഗത്തിൽ കൂട്ടിക്കിഴിച്ച് ത്യാഗത്തിൻ പര്യായമായി ആർദ്രതയോടെ മഴയ്ക്കായി കേഴുന്ന വേഴാമ്പൽ പോൽ വിഹ്വലമാകും മനം. പ്രിയരുടെ അരികിലേക്കോടിയണയാൻ കൊതിയേറെയെങ്കിലും മനസ്സേ അടങ്ങൂ എന്ന് സമാശ്വസിച്ച് ഓരോ നിമിഷവും മരണധ്വനിയോടെ വെടിയൊച്ചകൾക്കായി കാതോർത്ത് എങ്കിലും യുദ്ധമില്ലാത്തൊരു കാലത്തെ കുറിച്ച് സ്വപ്നങ്ങൾ നെയ്തുകൂട്ടുന്ന ഒരു ജനസഞ്ചയം. രണാങ്കണം രക്തപങ്കിലമല്ലെങ്കിലും, രണാങ്കണം രക്തപങ്കിലമല്ലെങ്കിലും ചെയ്ത പ്രതിജ്ഞയ്ക്ക് രക്തം ചിന്താനുറച്ചവർ അവർ ത്യാഗികൾ, അവർ ത്യാഗികൾ. ചിലരോ രക്തസാക്ഷികളായി കാർഗിലിൻ്റെ നെഞ്ചിലേറ്റ വെടിയുണ്ടകളിൽ ചിന്നിച്ചിതറിയ മാംസപിണ്ഡങ്ങളായി. മറക്കില്ലൊരിക്കലും ജനഹൃദയങ്ങളിലൂടെ നിറഞ്ഞു തൂകിയ ഓർമ്മകളിൽ പതഞ്ഞു പൊങ്ങുമെന്നുമവർ, അവർ രണാങ്കണത്തിലെ കാവൽക്കാർ. മറക്കില്ലൊരിക്കലും ജനഹൃദയങ്ങളിലൂടെ നിറഞ്ഞു തൂകിയ ഓർമ്മകളിൽ പതഞ്ഞു പൊങ്ങുമെന്നുമവർ, അവർ രണാങ്കണത്തിലെ കാവൽക്കാർ.